എന്താ ലടുക്കിക്കോത്തോ ഐസ ലഗ് എന്താ ഒരു ഗുഡ് നൈറ്റ് എന്താ ഗുഡ് നൈറ്റോ നീ ഒരു ഗുഡ് നൈറ്റ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഇന്നെന്താ ഒരു പ്രത്യേകത അയ്യോ അതല്ല ഗുഡ് നൈറ്റ് മാറ്റ് കൊതുക്കിതിരി നീ കഥാപ്രോന്നു എന്തേ അല്ല ദുബാക്കിട്ടൊരു കാഥിക എന്റെ ശൈലി അത് രാത്രിയിലെ ഒരു രസത്തിന് രസം അധികമായ വിഷമാ കേട്ടോ മുറിയിൽ എന്താ ആപ്പിളും ഓറഞ്ചൊക്കെ നിനക്ക് വല്ല അസുഖം ആശുപത്രിയിലെ പ്രസവപാട് ഉണ്ടല്ലോടാ അതാ അപ്പുറത്തെ മുത്തശ്ശീഫ് തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ വെച്ചു തോം ഹോംവർക്ക് ഒന്നുമില്ല കഴിഞ്ഞു ഓ എന്നാ പിന്നെ കിടന്നൂടെ വന്നില്ല അല്ല മാലു മാലു നിന്റെ കോടലിമാല ഞാൻ എടുക്കും ഇന്ന് ഇവിടെ ഞാനാ കിടക്കാൻ അയ്യേ അവളോ അവൾ അവിടെ കിടക്കും അമ്മയുടെ മെങ്ങണേ കൂടെ ഇപ്പോഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് ഇവിടെ കിട്ടിയത് കേറി